കുവൈത്തിൽ താപനില ഉയർന്നതോടെ പുറം ജോലികൾക്ക് നിയന്ത്രണം നിലവിൽ വന്നു. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് വരെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കുന്നതിനാണ് വിലക്ക്. ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന നിയമം ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ തുടരും. തീരുമാനം പൂർണ്ണമായും നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പബ്ലിക് മാൻ പവർ അതോറിറ്റിയുടെ പ്രത്യേക സംഘങ്ങൾ വർക്ക് സൈറ്റുകൾ സന്ദർശിക്കും. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടികൾ സ്വീകരിക്കും. വേനൽ ചൂടിന്റെ ഗുരുതരമായ ആഘാതത്തിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ നിയന്ത്രണം. പൊതുജന താൽപര്യങ്ങളും അന്താരാഷ്ട്ര തൊഴിൽ നിയമങ്ങളും രാജ്യം കർശനമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് നടപടി. ഈ സമയം പുറത്തിറങ്ങുന്നതിൽ ഡെലിവറി ബൈക്കുകൾക്കും നിയന്ത്രണമുണ്ട്. കമ്പനികൾ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന് അധികൃതർ പറഞ്ഞു. താപനില ഉയർന്നു തുടങ്ങിയതോടെ ആരോഗ്യ തൊഴിൽ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കി മന്ത്രാലയം ബോധവൽക്കരണ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. നിയമലംഘനങ്ങൾ ഉണ്ടായാൽ അതോറിറ്റിയെ രണ്ട് നാല് ഒൻപത് മൂന്ന് ആറ് ഒന്ന് ഒൻപത് രണ്ട് എന്ന നമ്പറിൽ അറിയിക്കാം.